ഞാൻ ഒത്തിരി സൈസ് തന്നെ ഉണ്ടാക്കി.
ആ
ഇത് അരമണിക്കൂർ റിസൾട്ട്, അരമണിക്കൂറിനുള്ളിൽ റിസൾട്ട് ആയി.
ആ രസമുണ്ടോ?
ഇതെല്ലാം ഒഴിഞ്ഞു കിടക്കും. എന്തെന്നറിയാം ഞൊട്ടം ഞാൻ ചെയ്യും.
ആ അവിടെ വേദന ഉള്ളതുകൊണ്ടായിരിക്കും.
എന്താ ഒന്നുമില്ല, ഇച്ചിരി നീരുണ്ട് നീർക്കെട്ട് കണക്ക്.
ഏ ആ നീർക്കെട്ടുണ്ടോ അവിടെ?
അതായത്
അവിടെ ഉണ്ട്. രണ്ടു ദിവസമായിട്ട് വേദന പനി പിടിച്ചതാണ്.
കൈമുട്ട് വെച്ചു. നേരത്തെ ശരീരത്തെ രോമെല്ലാം പഠിച്ചു.
അതാ ജിമ്മിലെ ചേട്ടൻ പറഞ്ഞു സെറ്റ് ചെയ്തതാ.
ഏത് ചേട്ടൻ?
ഈ ശ്രീ എന്ന് പറഞ്ഞ ഈ കൊമ്മാടിയിലുള്ള ട്രെയിനറല്ലേ, പുള്ളി നിനക്ക് ബൾക്ക് ചെയ്യണം, നിന്റെ ആ അത് ബോഡി കണ്ടാലേ അങ്ങനെ നന്നായി തോന്നത്തുള്ളടാ.
അതെ,
അതൊരു ശീലമായി മാറി.
അങ്ങനെയല്ല, ശരീരത്തിൽ രോമം പഠിക്കാനും നല്ല ആരോഗ്യമാണ് കുറയും.
ഏഹ് അറിയ കുറയോ? ആ ആ ജിമ്മിലെ ചേട്ടൻ പറയണ നീ ട്രിം ചെയ്ത് നിർത്ത്, ആ അങ്ങനെ ചെയ്യടാ, അപ്പം ഇങ്ങനെ വരുവാടാ നിനക്ക്.
വേണ്ട, ഇനി വേണ്ട കേട്ടോ. അത് എന്തിനാ പുള്ളി പറഞ്ഞത് ചുമ്മിയെ നിർത്താനായിട്ട്?
ആ ആ കാണാം, അപ്പൊ നിനക്ക് തോന്നും പിന്നെ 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 ഏ നിനക്ക് ബൾക്ക് ചെയ്യണം തോന്നും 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 തോന്നും.
നമുക്ക് ശരീരം ഒന്ന് കാണാം കണ്ണാടിയിൽ. ഏ അതിനാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ പുള്ളിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാലേ പുള്ളിക്ക് ഇതിൻ്റെ ഒരു കാര്യം അറിയാൻ മേല, ഒരു കാര്യം അറിയാൻ മേല.
ഏ ഏ ആ
അതാണ് പുള്ളി ഇങ്ങനെ. ഇപ്പം ഞങ്ങളുടെ ആശാന്മാരൊന്നും പറഞ്ഞെന്നറിയോ?
ആ പുള്ളി പറയടാ അങ്ങനെയാണ് നിനക്ക് തന്നെ തോന്നുന്നു നിനക്ക് ബൾക്ക് ചെയ്യണം ബൾക്ക് ചെയ്യണം എന്ന് തോന്നുന്നു.
അറിയാൻ പറഞ്ഞില്ല.
ആ
വെറുതെ മോനെയല്ലേ, വെറുതെ അല്ല,
ഏ അല്ല പുള്ളി ഇങ്ങോട്ട് പറയടാ നിനക്ക് തന്നെ തോന്നും നിനക്ക് ബൾക്ക് ചെയ്യണം.
അങ്ങനല്ല മോനെ. ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം.
ആ വേറെ ആ
ഇപ്പം ഇപ്പം നിങ്ങൾ ജിമ്മിൽ പോകണം, നിങ്ങളും സൈസായി കഴിയുമ്പോഴേ ഓട്ടോമാറ്റിക്കായി രോമം ഉണ്ടെങ്കിൽ ശരി നമ്മുടെ ബോഡി തെളിയും.
ആ ആ ശരി. ആ
പിന്നെ നിങ്ങളുടെ ബോഡിയിലും തെളിഞ്ഞാണ്. പക്ഷെ വണ്ണമില്ല കേട്ടോ.
ആ വണ്ണില്ല ഉള്ളല്ലേ.
എൻ്റെ മകനെത്ര മണയുള്ളൂ. പിന്നെ ഈ അവൻ ഇത്ര പോലും ഇല്ലെന്ന് തോന്നുന്നു.
ആ അത് ഞാനിപ്പോ ഈ വെളിയിൽ പോയില്ല അച്ഛനാ. ആ ഒരു മാസം കൊണ്ട് വെയിറ്റ് ഒരു ആറ് കിലോ കുറഞ്ഞു. ഒറ്റയടിക്ക് ആറ് കിലോ കുറഞ്ഞു. അവിടുത്തെ ചൂടിന്റെ തോന്നുന്നു, വെള്ളം ഇങ്ങനെ പറ്റി പറ്റി പോയില്ല ശരീരത്തിന്.
ചൂടിൻ്റെ അല്ല, ഇവിടെ
ആ ക്ലൈമറ്റ് എന്താണെന്ന് അറിയില്ല.
എന്നുവെച്ചാലേ നമുക്ക് പരിചയമാണ്.
ആ അതായിരിക്കും. ആ ഫുഡ് എന്നാ കുഴപ്പമില്ല, ഫുഡൊക്കെ ഹെവി ഫുഡുമാണ്. പക്ഷെ വണ്ണം ഒന്ന് വെയിറ്റ് അങ്ങ് ഒത്തു ആറ് കിലോ കുറഞ്ഞു.
സ്വല്പം ചക്രം ഫുഡ് തന്നെ രണ്ട് ദിവസം
അവിടെ മിക്കവാറും നോൺ വെജ് മാത്രമല്ലേ കാണത്തുള്ളൂ. വെജിറ്റേറിയൻ കണക്കാണ്.
പക്ഷെ എന്തും കിട്ടും.
ആ, കിട്ടും. പച്ചക്കറിയൊന്നും അധികം ഇല്ല അവിടെ.
പച്ചക്കറിയെല്ലാം നമ്മൾ മേടിക്കാൻ പോകണം മാർക്കറ്റിൽ.
ആ,
കൂടുതലും കോഴി കോഴി ഇലകൾ കഴിക്കാതെ ചെയ്യാ, നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് പോകാൻ വേണ്ടിയാണ്.
കുറെ ഇലകളാ മൊത്തം. ആ, കോഴിയാ. ആ
അല്ല ചുമ്മാ കഴിക്കുമല്ലേ.
ആ, കുറെ ഇലകളുണ്ട്.
ഇപ്പൊ കപ്സ കഴിച്ചാലും തിരി ഇച്ചിരി ഇല തരും കൊഴുപ്പ് പോകാൻ വേണ്ടി.
എന്ത് കിട്ടിയാലും കുറെ ഇല കാണും.
അത് നമ്മൾ തിന്നു പോവും.
ആ, ഇല്ല, തിരികെ ഒന്നുമില്ല.
പക്ഷെ ഇവിടെ തിന്നു നമ്മൾ. അല്ലെങ്കിൽ സലാഡ്,
സലാഡ്, ആ,
കുക്കുമ്പറും അതും ഇതും ഇലയെല്ലാം അരിഞ്ഞിട്ടിട്ട് ഇച്ചിരി ഏഹ് വിനാഗിരിയൊന്നും ഒഴിക്കുകയില്ല.
കുക്കുമ്പറൊക്കെ കഴിക്കാം. കുഴപ്പമില്ല. ആ, നാരങ്ങ.
അതെങ്ങനെയാണെന്നറിയാമോ? ഞാൻ മുമ്പ് ഗൾഫിലുള്ളപ്പോഴേ ഈ ഒമാൻ മത്തി കൊണ്ടുവരും.
ആ, ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ.
ഭയങ്കര ഭയങ്കര മത്തിയാണ്.
ഉം.
ഞാൻ ഒരു അഞ്ച് കിലോ മേടിക്കും.
ആ
വീട്ടിൽ ഒരു മീൻ വെട്ടാറുണ്ട്,
ആ ആ, വെട്ടിക്കളയാ.
തലയുടെ തല വെട്ടിക്കളയും. ഇത്ര ഉണ്ടല്ലോ മത്തി.
ആ
എന്നിട്ട് എല്ലാത്തിനും കുടലെല്ലാം കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
ആ
ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അഞ്ച് മത്തി എടുക്കും. മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളകിൻ്റെ പൊടി
ആ
തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എണ്ണ തിളച്ച് കഴിയുമ്പോൾ എടുത്ത് ഇടും.
ആ
ഇട്ടിട്ട് ഒരു വേവ് പരുവാകുമ്പോൾ എടുത്ത് മറിച്ചിടും.
ആ,
എന്നിട്ട് എടുത്ത് കറി വെക്കും. മൊരിക്കുകയില്ല,
ഇല്ല,
മൊരിക്കുകയില്ല.
ആ, ഒരു പുഴുങ്ങിയല്ലേ കഴിക്കുള്ളൂ.
ആ കേട്ടോ. എന്നിട്ട് ചെറുനാരങ്ങ പിഴിയും. ഒരായിരം മത്തിയാണ്, ഭയങ്കര ടേസ്റ്റാണ്.
ഏ, ആ ആ, മാങ്ങയല്ലേ.
വേറെ പൊടിയും ചേർക്കല്ലേ, കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും,
ആ ആ
നല്ല ടേസ്റ്റാണ്. അത് ഞാൻ പൊരിക്കാൻ നേരത്തെ തന്നെ പറയടാ, എന്നെ ചവിട്ടെന്ന് വിളിക്കുക ഈ തിരുമുന്നാറിനെ.
ആ ആ
ആ ചവിട്ട എന്താ പിന്നെ അമ്മമാർക്കും കൊടുക്കും. നമ്മൾ ഒരാഴ്ചത്തേക്കാണ് മേടിച്ച് വെക്കുന്നേ മീൻ.
ആ, മീനല്ലേ.
പച്ചക്കറി ആണ്ട് ഒരാഴ്ചത്തേക്കാണ്. മുട്ട ഇത്ര വേണം, കോഴിമുട്ട.
ആ, വലിയ മുട്ട.
മുട്ട ഒരെണ്ണം എടുക്കാൻ പൊരിക്കാൻ കൂടുതലാണ്.
ആ,
രാവിലെ എണീക്കുമ്പോൾ തണുപ്പും ചാറ്റമഴ കാണും. അന്നേരമാണ് നമ്മുടെ ശരീരം പൊട്ടുന്നത്.
ശരിക്കും.
പൊട്ടും പൊട്ടു വെച്ചാൽ വിണ്ടു കയറും.
ആ ആ, അവിടുത്തെ ക്ലൈമറ്റ്.
അന്നേരമാണ് തണുപ്പ് കൂടുന്നത്.
ആ
ചാറ്റമഴ, കാറ്റ്.
ആ
എങ്ങനെ വെച്ചാലും തണുപ്പ് മാറില്ല.
ആ എനിക്ക് ഇന്ന് ജിമ്മിൽ പോവാം. ഇന്ന് പോണ്ട.
പോകാൻ തുടങ്ങിയ
ആ, ഇന്നൊരു പോകാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
വേണ്ട,
എന്ന് പോകാൻ?
തിങ്കളാഴ്ച
തിങ്കളാഴ്ച പോവാം.
തിങ്കളാഴ്ച ചെന്ന് ചെയ് ആദ്യമായിട്ട് ചെയ്യാൻ പോലെ ഇപ്പോൾ കുറേ നാൾ നിർത്തിയിട്ട് പതുക്കെ ചെയ്താൽ മതി.
ആ, കുറേ ഒരു വർഷത്തോളമായി നിർത്തിയിട്ട്. ആ,
ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ലൈറ്റായിട്ട് നമ്പറിലെടുക്കുമ്പോൾ ലൈറ്റായിട്ട് ചെയ്യാം.
റേറ്റ് ആ റേറ്റ് ഇല്ല. ആ,
ഒരു മുപ്പത് നമ്പറിൽ
അത്രയൊക്കെ മതി. ആ ആ
കേട്ടോ. അല്ലാതെ നമ്മൾ വലിച്ചു വാരിയൊന്നും ചെയ്യില്ല.
ചെയ്യണ്ട.
സുമിത്തിനെ അറിയാമോ?
സുമിത്തിനെ അറിയാം. സുമിത്ത് കൊല്ലപ്പള്ളി.
സുമിത്ത് വിളിക്കാന്ന് പറഞ്ഞു.
ആ ആ
സുമിത്ത് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ ഹൗസ് ബോട്ടിലെ ഒരാളും കൂടെ കൊണ്ടുപോകാം. സുമിത്തെ സുമിത്തിന് ഷോൾഡർ അത് മാറ്റി.
ആ സുമിത് കൊല്ലപ്പള്ളി.
ഞാൻ അഷ്ടമിയാണെന്നുണ്ടായിരുന്നു കൊട്ടാനൊക്കെ ചെണ്ട.
ആ ആ കൊട്ട ചേട്ടൻ്റെ
പിന്നെ സുമിത്തിനൊക്കെ ഞാൻ ഭയങ്കര കൂട്ടാ.
ആ
എന്നാ സുനില സുരേഷ
സുരേഷ്. സുമിത്തിനിപ്പോൾ റിയൽ എസ്റ്റേറ്റ് അതൊക്കെ അല്ലേ? റിയൽ എസ്റ്റേറ്റ്
സുമിത്തിനെ വിളിക്കണം. ഒരു ഇച്ചിരി പണിയുണ്ട്.
ഏതാ?
ഒരു അഞ്ച് സ്ഥലം കിട്ടുമോ നോക്കാം.
അഞ്ച് സെൻറ്റാ.
ഒന്ന് ആശ്രമം കിട്ടണം, അല്ലെങ്കിൽ മുളന്ന കിട്ടണം, അല്ലെങ്കിൽ കോമഡി കിട്ടണം. ഒരു ഇന്നലെ ഒരു എഞ്ചിനീയർ വിളിച്ചായിരുന്നു.
എത്ര എത്ര ലക്ഷം പത്ത് സെന്റ്?
എന്തെന്നറിയാമോ?
ഒരു എട്ട് സെന്റ് സ്ഥലം പുന്നോടുണ്ട്.
എവിടെ
പുന്നോട് ചുറ്റി ജംഗ്ഷന് പോയാൽ
എന്തല്ലേ
ഒരു ആറൊക്കെ എഴുതുന്നു. ആ ആ
ടെൻഷൻ ഈ ആ റോഡ് വരുന്നിട്ടാ.
അല്ല, മെയിൻ മറ്റേ അവിടെ നിന്ന് പുന്നോട് സ്വർലോട് പോകത്തില്ല.
ഇപ്പം അവിടെ വില കുറവാണ് സ്ഥലത്തിന്.
ഇല്ല, വിലയുണ്ട് ഇപ്പം. വില എനിക്ക് വില ആയി ഭയങ്കരമായിട്ട്.
ആറ് രൂപ ആറ് രൂപ കുറവല്ലേ
ഉം. ആറ് ഒന്ന് ആ നിരത്ത് നമ്മൾ ഞാൻ ആറ് പറഞ്ഞെന്നാണെന്ന് പറയും. എട്ട് സെന്റ് ഉണ്ട്, നല്ല സ്ഥലമാണ്.
ഇപ്പം ഈ റോ ഈ വഴിയില്ലേ, ആ വഴിയിൽ ഒരു വീടുണ്ടെന്ന് വെച്ചോ സൈഡിൽ തന്നെ, അതെത്ര കിട്ടും സെന്റിന്?
ഉം. ഉം. അവിടെ ഒരു ഒമ്പത് പത്തൊക്കെ കിട്ടും.
ആ നിങ്ങളെവിടെയാണെങ്കിൽ
നമ്മൾ പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടുന്നുണ്ട്.
ഈ ഇത്തരം വഴി ഉണ്ടെങ്കിലോ ലോറി കയറും
ഉം. എൻ്റെ വീട് കാ കായൽ ഫ്രണ്ടേജല്ലേ.
അല്ലെന്ന്
ആ ആ കായൽ ലോറി കയറുന്ന വഴിക്ക് ഒരു നാല് അഞ്ചാറൊക്കെ കിട്ടും.
ഞാൻ പറഞ്ഞു.
ഉം.
നമ്മൾ പണിക്ക് ജംഗ്ഷനില്ലേ, അത് നേരെ കിഴക്കോട്ട് ചെറിയൊരു കരയില്ലേ, കരയുടെ തൊട്ട് സൈഡിൽ ഒരു നാലേകാൽ സെന്റ് കിടപ്പുണ്ട്.
ആ ആ
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു
അത് മറ്റേ തൂങ്ങി വെച്ച് അതെന്തോ ഇതിൽ കിടക്കുന്നതല്ലേ?
അവിടെ അങ്ങ് തുണി വെച്ചിട്ടില്ലായിരുന്നു.
ഇപ്പൊ കാവുള്ള വീടാണോ?
ആ
അതല്ലേ?
കുടുംബത്തോടെ നിൽക്കണ്ട.
ആണോ?
അവിടെ എത്ര
അവിടെയൊക്കെ അഞ്ച് ആറൊക്കെ അത്രയൊക്കെ ഉള്ളൂ.
വേണ്ട,
ഏ
ഞാൻ സ്ഥലം കണ്ട് ഞാൻ ചോദിച്ചു.
ആ
അന്നേരം വില കൂടുതലല്ലേ?
ആ വില കൂടുതൽ അഞ്ച് അഞ്ച് ആറൊക്കെ ഉള്ളൂ.
കുറവാ കുറവാ.
പുന്നോട് അങ്ങോട്ടാണ്, പുന്നോട് ആ മറ്റേ റോഡില്ലേ, ആ റോഡിലാണ് വില മൊത്തം
റിസോർട്ട് വെക്കുന്ന സ്ഥലമാണ് കിട്ടിപ്പോയല്ലേ?
കിട്ടിപ്പോകും.
ഓ, ഇപ്പൊ റിസോർട്ട് വെച്ചിട്ട് രക്ഷയില്ലല്ലേ?
റിസോർട്ട് ഓടുന്നുണ്ട്. റിസോർട്ടിനെക്കാട്ടി ഇപ്പം നേരത്തെ വീട് വെച്ചിട്ട് വെള്ളമടി പരിപാടിക്ക് കൊടുക്കുന്നവരെ ചെറിയൊരു ആ വാടകയ്ക്കല്ല, ഡെയിലി വാടകയ്ക്ക് പറ്റും.
വാടകയ്ക്ക് കൊടുക്കുക, വാടകയ്ക്ക് കൊടുക്കുക.
ഇപ്പൊ ഈ ആ അതല്ല പരിപാടിയാണ്, ഡ്രൈവർമാർക്കല്ല.
ഇല്ലല്ലേ? ആ, ഈ ഡ്രൈവർമാർക്ക്.
ഇപ്പൊ ഒരു കല്യാണം, ഇപ്പൊ ആശാനോടെ കല്യാണം നടക്കുന്നു, അതിന്റെ കല്യാണമാണ്. ആ കല്യാണത്തിന് ഇപ്പം ആശാനും കൂട്ടുകാരുണ്ട്, മകനും കൂട്ടുകാരുണ്ട്, എല്ലാവർക്കും കൂട്ടുകാരുണ്ട്.
ഓ, അങ്ങനെ
അപ്പൊ നമ്മൾക്ക് അപ്പൊ എല്ലാവരും കൂടി നമ്മുടെ ഇവിടെ വെച്ചിട്ട് വല്ല വള്ള ടീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
അവർ കൊടുക്കും വെള്ളമടിക്കാൻ.
ആ അപ്പൊ ഒരു വീട് കംപ്ലീറ്റ് എടുക്കുക.
എത്ര ദിവസത്തേക്ക്?
ഒരു ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്ക് ഒരു ദിവസത്തേക്കായിരിക്കും. ഒരു ദിവസത്തേക്ക് പത്ത് രൂപ അഞ്ച് രൂപ അവിടെ മേടിക്കും ഒരു വീടിന്.
പത്ത് രൂപ.
അവർ വന്ന് നമുക്ക് ശരി അത് ഈ വൈകുന്നേരം പതിനൊന്ന് മണി വരെ പിറ്റേ ദിവസം വരെ കിടക്കാമല്ലോ.
രാവിലെ എത്ര മണിക്ക്?
അത് മൂന്നോ നാലോ പേരുകൾ കാണത്തുള്ളൂ. അത് ആരും കാണത്തൊന്നുമില്ല. വെള്ളം അടിക്കാൻ വേണ്ടി മാത്രം വരുന്നു, വെള്ളം അടിക്കാൻ അവരങ്ങ് പോകുന്നു. ഇപ്പൊ ഒരു കോറം വരുന്നു, അവരവിടെ അവിടെ അടിച്ചിട്ട് അവരങ്ങ് പോകും. അടുത്തൊരു നില അടിച്ചിട്ട് അവരങ്ങ് പോകും.
അങ്ങനെ.
അങ്ങനെ നമുക്ക് ശല്യമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു പരിപാടി നടക്കുന്നത് പലരും പല ആൾക്കാരായിരിക്കും. നമുക്ക് എന്ത് ഒന്നും കാര്യമില്ലല്ലോ.
ശരി.
അങ്ങനെ ബിസിനസ് ഉണ്ട്. പിന്നീട് ഇപ്പൊ ആ ഒരു ഏരിയ മൊത്തം അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ ബർത്ത്ഡേ പരിപാടിയൊക്കെ ഇല്ലേ, ചെറിയ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ പരിപാടിയൊക്കെ ഇങ്ങനെ ലാൻഡ്സ്കേപ്പിൽ വെച്ചിട്ട് കായൽ സൈഡൊക്കെ ആണെങ്കിൽ അങ്ങനെ പോകുന്നുണ്ട്. എന്നുവെച്ചാൽ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ചെറിയ പരിപാടിയല്ലേ കാണത്തുള്ളൂ. ചിലപ്പോൾ ഒരു പത്തോ അമ്പതോ പേരെ കുറിച്ചുള്ള പരിപാടി ആയിരിക്കുമല്ലോ. അതും ചിലപ്പോൾ പത്ത് പേരെ കയറ്റി ചിലപ്പോൾ ഒരു ദിവസം തന്നെ കിട്ടും പത്ത് മുപ്പതിന്. ഒരു മൂന്ന് മാ ഒരു നാലോ അഞ്ചോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ ഒരു മാസം കിട്ടും. അങ്ങനത്തെ പരിപാടിയൊക്കെ
ഈ ഒരു വീടിന് ഒരു ദിവസത്തെ പരിപാടിക്കാണ് പതിനഞ്ച് രൂപ.
പതിനഞ്ച് രൂപ കിട്ടുന്ന പത്ത് ലക്ഷം പത്ത് ദിവസം കിട്ടുവാണെങ്കിൽ ഒരു ലക്ഷം രൂപ കിട്ടും. പോട്ടെ, അഞ്ച് ദിവസം കിട്ടി അമ്പതിനായിരം രൂപ. അതിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. വാടകയ്ക്ക് കൊടുത്താൽ അത്രയും കിട്ടുക. പിന്നെ അത് ഒഴുക്കി
പരിപാടി കൊള്ളാമല്ലേ?
നമ്മളവിടെ നല്ലോണം പോകുന്നുണ്ട്. ആ ഏരിയ മൊത്തം ഇപ്പം അങ്ങനെയൊക്കെ.
അവരോടും ചോദിക്കുമല്ലേ? അവരായിട്ട് കട്ടിലും കെട്ടില്ല വേണമല്ലേ?
ആരും കിടക്കാനും പിടിക്കാനൊന്നും കാണത്തൊന്നുമില്ലെന്ന് പോവുക.
അങ്ങനെ അടിച്ച് കുതിരായി പോവുക.
ചിലപ്പോൾ രണ്ടോ മൂന്നോ അടിക്കും, അവരങ്ങ് പോകും. കാര്യം നമ്മള് ഏഹ് ആ ഇപ്പൊ നമ്മളൊരു കൂട്ടുകാർ ഒരു ഇപ്പൊ ചിലപ്പോൾ ബസ്സിൽ മേടിച്ചവരായിരിക്കും.
അടുത്താൾ വരില്ലേ? അടുത്താൾ വരും.
ആ നിങ്ങൾ അങ്ങോട്ട് നോക്കും, അവർ പോയി കഴിയുമ്പോൾ അടുത്ത ടീം വരും. അല്ലെങ്കിൽ വരുന്നവര് കുറെ പേര് കാണുമായിരിക്കും. അവരുടെ എല്ലാവരുടെയും കൂടി ആ, ഓരോ റൂമും കൊടുത്താൽ മതിയല്ലോ.
ഉം.
അവിടെ നിന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ആ റൂമിൽ ഇരിക്കുക, ഈ റൂമിൽ. പരിപാടിയല്ല പരിപാടിയാ.
ഉം.
നമ്മൾ തോണ്ടന്മാരൊക്കെ ഉണ്ട് വീടുകൾ.
ആണോ?
ഇപ്പൊ ഈ തത്തമ്പള്ളി ഏരിയയിൽ മൊത്തം ഉണ്ട്. കാര്യം കുറെ എല്ലാം വെളിയിലാണല്ലോ, യൂറോപ്പിലും അവിടെയൊക്കെയാണല്ലോ വീടുകളൊക്കെ വലിയ വീടുകൾ വെറുതെ കിടക്കുകയല്ലോ.
ആരും നോക്കാൻ നോക്കുന്നുണ്ട്.
ആ ലീസ് എടുത്തിട്ട് അവർ ചെയ്യുന്നു, അവർക്ക് വാടക കിട്ടിയാൽ മതിയല്ലോ. ഇത് അതിന്റെ ഒരു നേട്ടം എന്ന് വെച്ചാൽ ഇവര് നാട്ടിൽ വരുമ്പോൾ വാടകക്കാരെ ഒഴിപ്പിക്കാനോ പിടിക്കാനോ നിൽക്കണ്ടേ. ഇവർക്ക് വരുന്ന സമയത്ത് ആ അവരുടെ വീട്ടിൽ വരുന്ന സമയത്ത് അവർക്ക് അവരുടെ വീട് വീട് ചീത്തയാകത്തില്ല,
കൊടുത്താൽ മതി. വീടും ചീത്തയാവില്ല. ഒരു ആരെങ്കിലും പിടിച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കുക.
ക്ലീൻ ചെയ്യിച്ചാൽ മതി. അല്ല ഇപ്പൊ വാടകക്കാരാണെങ്കിൽ വാടകക്കാരെ ഒഴിവാക്കാൻ നടക്കണം, പിടിക്കാൻ നടക്കണം, ഇതൊന്നും ഇല്ലല്ലോ. നമ്മളിന്ന് കൊടുക്കുന്നില്ല വെച്ചാൽ കൊടുക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ദിവസം ദിവസം പരിപാടി ഇന്ന് കൊടുത്താൽ നാളെ രാവിലെ മറിക്കണം.
മാറിക്കോ. ഇപ്പൊ നാളെ നമുക്ക് കൊടുക്കാൻ താല്പര്യമില്ല, റൂം ബുക്കിടാണ്, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ വരുന്ന ദിവസങ്ങളാണെങ്കിൽ അത്ര ദിവസം കൊടുക്കായിരുന്നാ പോരെ. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ താമസിക്കുന്നത് ശല്യമില്ലല്ലോ.
ഭയങ്കര പരിപാടിയല്ലേ?
ഉം.
എന്തെല്ലാം പരിപാടികളൊക്കെ ആൾക്കാർ.
പിന്നെ ഇപ്പൊ ഈ ഫാമിലിയൊക്കെ യാത്രകൾ പോകുന്നത് ഇതുപോലെ വീടുകളാണ് താമസിക്കുന്നത്.
ആ
അവർ വന്നിട്ട് വീടുകളിലാണ് താമസിക്കുന്നത്.
ആ
ഒരു ഫാമിലിയൊക്കെയാണ് വരുന്നതെങ്കിൽ അവർ വീടെടുത്ത് വീടുകളിൽ താമസിക്കും.
ഇത്ര ദിവസത്തേക്ക്
ആ ഒരു വർഷം രണ്ട് ദിവസത്തേക്കൊക്കെ. അതപ്പോ അത്രയും വാടക കിട്ടത്തില്ല, അത് പക്ഷെ നേട്ടമാണ്. ഫാമിലി ആകുമ്പോൾ വള്ളിയൊന്നും ആക്കത്തില്ല, സംരക്ഷിച്ചു പോകും വീടൊക്കെ.
എന്തെല്ലാം പരിപാടിയാണ്.
ബിസിനസ്സാണ് ഇപ്പൊ മൊത്തം.
കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെ ഈ മറ്റേ എ ബി സി അറിയാമേ.
ഏ ആ
പക്ഷെ നിങ്ങൾ ഈ ഫീൽഡായാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ.
കാര്യങ്ങളറിയാം. ആ
എലിയാ ഇതൊക്കെ പണി എലിയാ.
ഇങ്ങനെ വഴി ഊരിപ്പോവുകയാണ്.
ആ
ഞാൻ എത്ര ദൂരം നടന്നു, എത്ര ദൂരം നടന്നു.
ഉം. സിനിമ
അങ്ങനെ എൻ്റെ പ്രായമൊന്നും എനിക്ക് നോട്ടമില്ല, എൻ്റെ സ്റ്റാമിന.
ഫാമിലി.
പിന്നെ
ഇപ്പൊ ജിമ്മിൽ പോണില്ലേ? നിന്നോട് പഠിക്കഷി പോകുന്നില്ലേ ഇപ്പൊ?
നിർത്തി
ഇല്ലേ?
നമ്മുടെ മനസ്സ് പണിക്കേഷായാലും ശരിയല്ല.
ഉം. ആ, അവിടെ ഒന്നും ഇല്ലല്ലേ?
അയാൾക്ക് കൂടാ നമ്മളൊന്നും പറയാതെ അയാൾക്ക് കളിപ്പിക്കാനറിയാൻ
ആ. ആ.
അയാൾ ചാടെ
ഇതാണോ?
അയാൾ പറയുന്നത് കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെ. ആ, ഞങ്ങൾക്ക് തലവടി പോകാൻ പോകുന്നു അഭിലാഷം എന്ന് പറഞ്ഞു.
തലവടി
പഴയ തിയേറ്റർ എന്നുണ്ടല്ലോ പണ്ട്, അതിപ്പോ ജിമ്മാ. പണ്ടവിടെ ഞങ്ങൾ ആ ആ
എനിക്കറിയാം, എസ് ഡി പി കുഴപ്പമില്ല തോന്നുന്നു.
ആ അത് പുള്ളി നൂറിൽ ട്രെയിനറായിരുന്നു.
ആ
അപ്പം
കുഴപ്പമില്ല.
ആ അഭിലാഷ് ഏ ഭയങ്കര ആളാ, പിള്ളേർ മൊത്തമുണ്ട്.
അഭിലാഷ് ഭയങ്കര ആളാ. ലേഡീസ് ഉണ്ടോ അല്ലേ?
ലേഡീസ് ഇല്ല, ജെൻസാ.
ഇല്ല, ലേഡീസ് ഇല്ലേ?
ഇല്ല, അവിടെ ഇല്ല. അതിന് സൗകര്യം ഇല്ല അതിനകത്ത്.
ആ,
ഉള്ള ആണുങ്ങൾ ആമ്പിള്ളേർ മൊത്തം അവിടെ ഉണ്ട്.
നൂറിലുണ്ട്.
ആ, നൂറിൽ പെണ്ണുങ്ങൾ, നൂറിലെ ട്രെയിനറായിരുന്നു ഈ പുള്ളി.
നൂറിലവർക്ക് മൂന്ന് ജിമ്മുണ്ട്.
ആ, കുറേ ജിമ്മുണ്ട്. കൂടുതലും പുള്ളി പെണ്ണുങ്ങൾക്കാണ് ഇപ്പൊ പ്രയോറിറ്റി കൊടുക്കുന്നത്.
ആ, കാശുണ്ടാക്കാൻ പഠിച്ചത് ഈ
പൈസ കാശുണ്ടാക്കാൻ പഠിച്ചത്. മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. അവർ എ കെ ജിയിൽ ഒരെണ്ണമുണ്ട്, കരിയന്നൂരിലുണ്ട്, പിന്നെ നമ്മുടെ uh I M C ഇല്ല, വളഞ്ഞ വഴി.
Y M S Y M S പറഞ്ഞു വരിക.
വളഞ്ഞവഴിയിലല്ല, വെള്ളക്കടല്ലേ, അവിടെ നമ്മൾ പോകുമ്പോൾ അവൻ പൈസ ഉണ്ടാക്കാൻ പഠിച്ച ബിസിനസ്സാണ്. ഇപ്പൊ അങ്ങനെ ആമ്പിള്ളേർ നല്ലോണം നിർബന്ധമൊന്നുമില്ല. പെണ്ണുങ്ങളാണെങ്കിൽ നല്ലോണം പൈസ കിട്ടും. ആമ്പിള്ളേർ ചിലപ്പോൾ പൈസ ഒന്നും കൊടുത്തിരുന്നൊക്കെ ഇരിക്കും പിള്ളേരിൽ. ഏഹ് ഏ
അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
ആമ്പിള്ളേർക്ക് ജിമ്മിനോട് ക്രേസ് കാണും.